നമസ്കാരം. ഇന്നത്തെ ഈ വീഡിയോ ചെയ്യുന്നത് ഒന്ന് രണ്ട് ആരോപണങ്ങൾക്കുള്ള മറുപടിയായിട്ടാണ്. എല്ലാ ആരോപണങ്ങൾക്കും നമ്മൾ മറുപടി പറയേണ്ട ആവശ്യമില്ല. എന്നാലും ചിലതിന് നമ്മൾ മറുപടി പറഞ്ഞില്ല എന്നുണ്ടെങ്കിൽ അത് സത്യമാണെന്ന് എല്ലാവരും ധരിക്കാനുള്ള ഇടയുണ്ട്. ഒന്നാമത്തെ ആരോപണം, റാങ്ക് ഹോൾഡേഴ്സിനെ പറ്റിച്ച് ഞാൻ യൂട്യൂബിൽ നിന്ന് ലക്ഷങ്ങൾ സമ്പാദിക്കുന്നു. രണ്ട്, എൻ്റെ വ്യക്തി താല്പര്യങ്ങൾ മറ്റുള്ളവരിൽ അടിച്ചേൽപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോസ് ചെയ്യുന്നത്. അപ്പോൾ അതിനു മുമ്പ് ഞാൻ എന്നെ തന്നെ പരിചയപ്പെടുത്താം. എൻ്റെ പേര് ajo sam varghese. ഞാൻ കൂടുതൽ ഡീറ്റെയിൽസ് യൂട്യൂബ് വീഡിയോയിൽ പറയാത്തത്, അതായത് എൻ്റെ ഫോൺ നമ്പറോ മറ്റു കാര്യങ്ങളോ പറയാത്തത്, എനിക്ക് ഓൾറെഡി തന്നെ ഒരുപാട് റാങ്ക് ഹോൾഡേഴ്സ് സംശയങ്ങളായിട്ട് എൻ്റെ അടുത്ത് ചോദിക്കാറുണ്ട്. ഞാൻ റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെട്ട് നിൽക്കുമ്പോൾ തന്നെ ആദ്യത്തെ നിയമനത്തിൽ നിന്ന് എനിക്ക് ജോലി ലഭിച്ചെങ്കിലും അവസാനത്തെ ഞങ്ങളുടെ റാങ്ക് ലിസ്റ്റിൽ നിന്ന് അവസാനത്തെ ആൾക്ക് നിയമനം ലഭിക്കുന്നത് വരെ കൂടെ നിന്ന ഒരാളാണ് ഞാൻ. അതുകൊണ്ട് തന്നെ ഒരുപാട് പേരുടെ ഒക്കെ എൻ്റെ നമ്പറുണ്ട്, ഒരുപാട് പേര് വാട്സപ്പിൽ മെസ്സേജ് അയക്കാറുണ്ട്, ഇടയ്ക്ക് സംശയങ്ങൾ വിളിച്ച് ചോദിക്കാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഞാൻ വീണ്ടും റാങ്ക് ഹോൾഡേഴ്സിന് വേണ്ടിയിട്ട് നിൽക്കേണ്ടി വന്നത്. അതിനുമുമ്പ് എൻ്റെ ഭാര്യയെ പരിചയപ്പെടുത്താം. എൻ്റെ വൈഫ് ജിജി ജോയ്. ഇതാണ് എൻ്റെ മകൻ എയ്തൻ ajo. ഏതോട്ടാ അങ്ങനെ അവിടെ എൻ്റെ വൈഫ് രണ്ട് റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെട്ടു, അതായത് സ്റ്റാഫ് നേഴ്സിൻ്റെ രണ്ട് റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെട്ട ആളാണ്, അതായത് dme dhs. അങ്ങനെ വൈഫ് ഉൾപ്പെട്ടത് കൊണ്ട് തന്നെ വീണ്ടും എനിക്ക് റാങ്ക് ഹോൾഡേഴ്സ് കാര്യങ്ങളിൽ ഇടപെടേണ്ടതായിട്ട് വന്നു. അപ്പോൾ ഒരുപാട് പേര് എനിക്ക് നിരന്തരം ഡൗട്ടുകൾ, അതായത് വാട്സപ്പ് തുറന്നു കഴിഞ്ഞാൽ നൂറുകണക്കിന് മെസ്സേജുകൾ, ദിവസവും ഒരുപാട് കോളുകൾ, എൻ്റെ ഫാമിലിയിൽ നിന്ന് വരുന്ന കോളുകൾ പോലും എനിക്ക് എടുക്കാൻ പറ്റാത്ത അവസ്ഥ വന്നു. അങ്ങനെയുള്ള അവസരത്തിലാണ് എൻ്റെ സുഹൃത്തുക്കളായിട്ടുള്ള വിഷ്ണു മഹേഷും എന്തുകൊണ്ട് ഇതൊരു യൂട്യൂബ് വീഡിയോ ആയിട്ട് ചെയ്തുകൂടാ എന്നുള്ളൊരു സജഷൻ എൻ്റെ അടുത്ത് പറയുന്നത്. അങ്ങനെയാണ് ഞാൻ ഈ യൂട്യൂബ് വീഡിയോ ചെയ്യുന്നതിനെ പറ്റി ആലോചിക്കുന്നത്. എൻ്റെ കസിൻ ബ്രദർ ജിൽവിൻ കമ്പ്യൂട്ടർ എഞ്ചിനീയറിങ്ങിന് പഠിക്കുന്നതാണ്. അപ്പോൾ അവനാണ് എനിക്ക് ഇതിനുള്ള ടെക്നിക്കലായിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞു തന്നിട്ടുള്ളത്. അവനാണ് അവൻ്റെ പേരിൽ അക്കൗണ്ട് തുടങ്ങി എനിക്കിങ്ങനെ ഒരു ചാനൽ ഓപ്പൺ ആക്കി തന്നത്. ഈ ചാനൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ നമ്മളുടെ പേരിലിടുന്ന വീഡിയോ കഴിഞ്ഞ് വീണ്ടും ഒരു വീഡിയോ ഇടുമ്പോഴേ അത് ചാനലായി മാറുകയാണ്. അതല്ലാതെ പ്രത്യേകിച്ച് റൂൾസ് ആൻഡ് റെഗുലേഷൻസ് ഒന്നുമില്ല. ആർക്ക് വേണമെങ്കിലും ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങാം, നിങ്ങൾക്കും തുടങ്ങാം. അതെങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. എങ്ങനെയാണ് എനിക്ക് എത്രയാണ് യൂട്യൂബിൽ നിന്ന് കിട്ടുന്ന വരുമാനം എന്ന് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ അങ്ങനെയാണ് ഞാൻ Kerala psc reservation എന്നുള്ള റൊട്ടേഷൻ ചാർട്ട് എന്ന് പറഞ്ഞൊരു ഫസ്റ്റ് വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ആ വീഡിയോയ്ക്ക് ഒരുപാട് നല്ല റെസ്പോൺസ് എനിക്ക് കിട്ടി. ഒരുപാട് പേര് thanks വിളിച്ചു പറഞ്ഞു, അല്ലാതെ മെസ്സേജ് ചെയ്തു. കാരണം അവർക്ക് പല കാര്യങ്ങളും ക്ലിയർ ആയി. അതിനുശേഷം എനിക്ക് അത് റിലേറ്റഡ് ഉള്ള ഡൗട്ടുകൾ വളരെ കുറഞ്ഞു. പിന്നെ സപ്ലിമെൻ്ററി ലിസ്റ്റിൽ ഉൾപ്പെട്ടവർക്ക് ജോലി കിട്ടുമോ എന്നുള്ള വലിയ ഡൗട്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഞാൻ രണ്ടാമത് അവർക്ക് വേണ്ടിയിട്ട് സപ്ലിമെൻ്ററി ലിസ്റ്റിലുള്ള നിയമന സാധ്യതകളെ പറ്റി ഒരു വീഡിയോ ചെയ്തു. അപ്പോൾ അതും ഒരുപാട് പേർക്ക് ഉപകാരപ്പെട്ടു എന്ന് പറഞ്ഞു. അങ്ങനെയാണ് dme rank list വരുന്നത്. അങ്ങനെ dme rank ലിസ്റ്റിന് വേണ്ടിയിട്ട് ഞാൻ രണ്ട് വീഡിയോസ് ചെയ്തു.
അങ്ങനെ ഈ വീഡിയോസ് ചെയ്യാൻ തുടങ്ങിയതോടെ എനിക്കിപ്പോൾ ഒരുപാട് പേഴ്സണൽ ലൈഫിൽ ഒരുപാട് ഈ മെസ്സേജുകളും കോളുകളും വളരെയധികം കുറഞ്ഞു. കാരണം ഞാൻ പറയുന്ന വീഡിയോസ് പലർക്കും നല്ല ഇതായിട്ട് പ്രയോജനപ്പെട്ടു എന്നുള്ളത് എനിക്ക് മനസ്സിലായി. അങ്ങനെയാണ് ഞാൻ വീണ്ടും എനിക്ക് ഫ്രീ ടൈം കിട്ടുമ്പോൾ ഓരോ വീഡിയോസായിട്ട് ഓരോ കാര്യങ്ങൾ ചെയ്യാൻ തുടങ്ങിയത്. അപ്പോൾ അതിനു മുമ്പ് ഞാൻ എനിക്ക് യൂട്യൂബിൽ നിന്ന് കിട്ടിയ വരുമാനം എത്രയാണെന്ന് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം.
നമുക്ക് യൂട്യൂബിൽ വീഡിയോ ഇടാൻ വേണ്ടിയിട്ടോ അല്ലെങ്കിൽ ചാനൽ എന്നുള്ള ഒരു പേരിട്ടിട്ട് അതിൽ വീഡിയോസ് അപ്ലോഡ് ചെയ്യാൻ വേണ്ടിയിട്ടോ ഒരു മെയിൽ ID വേണം. എന്നിട്ട് നമ്മൾ അതിൽ നിന്ന് യൂട്യൂബ് ലോഗിൻ ചെയ്യുക. www.youtube.com എടുക്കുക. അതിനുശേഷം സൈൻ ഇൻ കൊടുക്കുക. സൈൻ ഇൻ കൊടുത്തിട്ട് നമ്മുടെ ഇമെയിൽ IDയും പാസ്വേഡും അടിച്ചു കൊടുക്കുക.
മെയിൽ ID sign in ചെയ്തതിന് ശേഷം ഒന്നുകിൽ നിങ്ങളുടെ പേരിൽ തന്നെ നിങ്ങൾക്ക് വീഡിയോ അപ്ലോഡ് ചെയ്യാം, അല്ലെങ്കിൽ പുതിയൊരു പേര് ചാനലിട്ടിട്ട് ആ പേരിൽ വീഡിയോ അപ്ലോഡ് ചെയ്യാം. അപ്പം ഞാൻ Right Track എന്ന് പേരിട്ടിട്ട് ഞാൻ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. ഇതിൽ ഈ പ്ലസ് ബട്ടൺ ഞെക്കിയിട്ട് വീഡിയോ എടുക്കുമ്പോഴത്തേക്കും നമ്മുടെ ഇപ്പോൾ ഒരു എക്സാമ്പിൾ ഞാൻ കാണിച്ചു തരാം. ഇപ്പോൾ എൻ്റെ ഫോണിലുള്ളൊരു വീഡിയോ ആണ്. ഇത് ഇത്രയേ ഉള്ളൂ. അത് എന്തെങ്കിലും കട്ട് ചെയ്യണമെങ്കിൽ നമുക്ക് ക്രോപ്പ് ചെയ്യാം. എന്തെങ്കിലും ചെയ്യണമെങ്കിൽ അത് ചെയ്തതിന് ശേഷം സെൻഡ് കൊടുക്കുക. അങ്ങനെ വരുമ്പോഴത്തേക്ക് കണ്ടോ, ഇതിപ്പോൾ എൻ്റെ ചാനലിലേക്ക് ഈ വീഡിയോ അപ്ലോഡ് ചെയ്യുകയാണ്. അപ്പോൾ നല്ലപോലെ നെറ്റ് ഉണ്ടെങ്കിൽ മാത്രമേ ഇത് വീഡിയോ അപ്ലോഡ് ആകുകയുള്ളൂ. അപ്പം ഞാനിതിപ്പോൾ ഡിലീറ്റ് അപ്ലോഡ് കൊടുക്കുകയാണ്. ഇതാണ് എൻ്റെ യൂട്യൂബ് ചാനൽ. ഞാൻ 3 മാസം മുമ്പാണ്, അതായത് ഒക്ടോബറിലാണ് ഞാൻ ആദ്യത്തെ വീഡിയോ ഇടുന്നത്. അത് ആദ്യം നമ്മുടെ dme dhs ആൾക്കാർ കണ്ടെങ്കിൽ പിന്നീടത് മറ്റു റാങ്ക് ലിസ്റ്റ് ഉള്ളവരും ഒരുപാട് പേര് വീഡിയോസ് കണ്ടു. അതുകൊണ്ടാണ് 39,000 39K views എന്നുള്ളത് കണ്ടോ, 39,000 പേരിൻ്റെ വീഡിയോ കണ്ടു. സപ്ലിമെൻ്ററി ലിസ്റ്റിൻ്റെ വീഡിയോ 16,000 പേര് കണ്ടു. dme part 1 7.7, part 2 8.6. ഇതൊക്കെ ശരിക്കും റിപ്പീറ്റഡ് വ്യൂസാണ്. കണ്ടവർ തന്നെ വീണ്ടും സംശയം തീർക്കാൻ വേണ്ടി വീണ്ടും കാണുന്നതാണ്. സ്പെഷ്യൽ റിക്രൂട്ട്മെൻറ്റ് 3.7K. അഞ്ചാമത്തെ വീഡിയോ 10,000 പേര്. psc rank ലിസ്റ്റിൽ ഉൾപ്പെട്ടവർക്ക് നിയമനം നൽകുന്ന ആരാണ് 8.4K views. ഇനി കഴിഞ്ഞ ആഴ്ച ഇട്ട വീഡിയോസ് രണ്ട് റാങ്ക് ലിസ്റ്റിൽ നിന്ന് ഏതിൽ ജോയിൻ ചെയ്യണം എന്നുള്ളത് 3.7K views, 4.3K views, 1.3K views, 1.6 views, 1.1K views. പിന്നെ ലാസ്റ്റ് ഇട്ട വീഡിയോ നോക്ക്, 953 വ്യൂസ്. ഇത്രയും പേരൊക്കെയാണ് എൻ്റെ വീഡിയോസ് കാണുന്നത്. അത് ആവറേജ് ഒരു 1000 തൊട്ട് 2000, 3000, 4000 പേര് വരെയാണ് എൻ്റെ വീഡിയോസ് കാണുന്നത്. പിന്നെ ജനറലായിട്ടുള്ള psc എന്റെ ആദ്യത്തെ രണ്ട് വീഡിയോസാണ്. ഈ dme dhs അല്ലാതെ മറ്റു റാങ്ക് ലിസ്റ്റ് ഉള്ളവരും കാണേണ്ട ഏറ്റവും കൂടുതൽ വീഡിയോ ഇതാണ്. ഇനി ഇതിൽ നിന്നുള്ള എനിക്കുള്ള വരുമാനം ഞാൻ കാണിച്ചു തരാം. അതിനു മുമ്പ് നമുക്ക് ഗൂഗിളിനോട് തന്നെ ചോദിക്കാം, 1000 വ്യൂവിന് നമുക്ക് എത്ര രൂപ യൂട്യൂബിൽ നിന്ന് കിട്ടും എന്ന്. അപ്പോൾ ഗൂഗിളിൽ നിന്ന് തന്നെ കിട്ടിയ മറുപടി നോക്കാം. Average you can earn $1 per 1000 views. Advertisers only pay when someone clicks on ad or watches for 5 or 30 minutes. If your video gets million of views but nobody clicks on ads, then you don't make any single penny. അപ്പോൾ അതായത് യൂട്യൂബിൽ നമ്മൾ കാണുന്ന വീഡിയോയ്ക്ക് കാണുന്ന പരസ്യത്തിൽ നിന്നാണ് നമുക്ക് വരുമാനം കിട്ടുന്നത്. അപ്പോൾ നമ്മൾ വീഡിയോ 1 ലക്ഷം പേര് കണ്ടെന്ന് പറഞ്ഞാലും നമ്മുടെ വീഡിയോയിൽ വരുന്ന പരസ്യത്തിൽ ആരെങ്കിലും ക്ലിക്ക് ചെയ്യുകയോ അല്ലെങ്കിൽ ഇത്ര സെക്കൻഡ്സ് ആ വീഡിയോ കണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ആ വീഡിയോയിൽ നിന്ന് അതിൽ നിന്ന് നമുക്ക് പരസ്യത്തിൽ നിന്നുള്ള വരുമാനം ലഭിക്കുകയുള്ളൂ. അതായത് നമ്മൾ ഇടുന്ന വീഡിയോയ്ക്ക് ഇടയ്ക്ക് അവർ പരസ്യം ആഡ് ചെയ്യുന്നു. ആ പരസ്യം ആരെങ്കിലും ക്ലിക്ക് ചെയ്യുകയോ ഇപ്പോൾ അവരൊരു ആപ്പിൻ്റെ പരസ്യം കാണിക്കുക, അതാരെങ്കിലും അറിയാതെ തൊട്ട് ഇൻസ്റ്റാൾ ആവുകയോ അങ്ങനെയൊക്കെ ചെയ്യുമ്പോഴേ ആ ഒരു പരസ്യത്തിന് നമുക്ക് യൂട്യൂബ് പൈസ തരികയുള്ളൂ. പൈസ തരിക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു $0.01 ആയിരിക്കും. ഒരു ക്ലിക്കിന് ചിലപ്പോൾ $0.01 ആയിരിക്കും നമുക്ക് കിട്ടുന്നത്. യൂട്യൂബിൽ നമ്മൾ വീഡിയോ ഇട്ടാൻ തുടങ്ങുമ്പോൾ നമുക്ക് ഇതേപോലൊരു ക്രിയേറ്റർ സ്റ്റുഡിയോ ഉണ്ട്. ക്രിയേറ്റർ സ്റ്റുഡിയോയിൽ കയറിയിട്ടാണ് നമ്മൾ ഈ വീഡിയോയുടെ പേര് മാറ്റുന്നതും എന്തെങ്കിലും ചേഞ്ചസ് ഒക്കെ വരുത്തണമെങ്കിൽ വീഡിയോ മൊത്തത്തെ എഡിറ്റ് ചെയ്യാൻ പറ്റില്ല, അതിനെന്തെങ്കിലും പുറമേയുള്ള മാറ്റങ്ങൾ വരുത്താൻ നമുക്ക് ഇതിലാണ് കയറേണ്ടത്. അപ്പോൾ ഇതിൽ അനാലിറ്റിക്സിൽ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഇതിൽ നിന്ന് എത്ര രൂപ വരുമാനം ലഭിച്ചു എന്നറിയാൻ പറ്റും. അപ്പോൾ എൻ്റെ ചാനൽ ഞാൻ ഓപ്പണാക്കി കാണിക്കാം. ഇതാണ് എൻ്റെ channel right track. Last 20 days എന്നുള്ളതിന് പകരം ലൈഫ് ടൈം എന്ന് കൊടുക്കാം. ലൈഫ് ടൈം എന്ന് പറഞ്ഞാൽ ഈ ചാനൽ തുടങ്ങി ഇതുവരെ എത്ര ആളുകൾ എൻ്റെ വീഡിയോ കണ്ടു, അതിന് എത്ര രൂപ എനിക്ക് വരുമാനം ലഭിച്ചു എന്ന് കാണാം. നോക്കുക, 13 ഒക്ടോബറാണ് ഞാൻ യൂട്യൂബ് ചാനൽ ആദ്യമായിട്ട് ഇടുന്ന വീഡിയോ. ഇപ്പം ഈ 31 ജനുവരി വരെ ഉള്ള എൻ്റെ വരുമാനം എന്ന് പറയുന്നത് $7.63 അതായത് ഇത്രയും മിനിറ്റ്സ് ഇത്രയും വ്യൂസൊക്കെ എനിക്ക് കിട്ടി. അപ്പോൾ അതിൽ എനിക്ക് കിട്ടിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ $7.63. അപ്പോൾ അതിൽ ഓരോ വീഡിയോയ്ക്കും എനിക്ക് കിട്ടിയ പൈസ നിങ്ങളും കാണാം. ഒന്നാമത്തെ വീഡിയോ 39,000 പേര് കണ്ടു, അതിലെനിക്ക് $1.93 കിട്ടി. സപ്ലിമെൻ്ററി ലിസ്റ്റിൻ്റെ വീഡിയോ എത്ര 16,000 പേര് കണ്ടു, അതിലെനിക്ക് $0.60 കിട്ടി. 3.2-ൻ്റെ വീഡിയോയ്ക്ക് $0.07 അങ്ങനെ നിങ്ങൾക്ക് കാണാം. ഇപ്പോൾ ഓരോ വീഡിയോസും എനിക്ക് എത്ര വ്യൂസ് കിട്ടി, അതിലെത്ര ഡോളർ എനിക്ക് കിട്ടി എന്നുള്ളത്. അപ്പോൾ പിന്നെ എൻ്റെ വീഡിയോ കണ്ടിട്ടുള്ള ഇന്ത്യയിൽ നിന്നാണ് 94% പേരും കണ്ടിട്ടുള്ളത്. അത് കൃത്യമായിട്ട് കാണാം. ഞാനിപ്പോൾ ഈ വീഡിയോ ഷൂട്ട് ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫെബ്രുവരി 2-ാം തീയതിയാണ്. അപ്പോൾ സംശയം ഉണ്ടെങ്കിൽ ഞാൻ ഡേറ്റ് ആൻഡ് ടൈം കാണിക്കാം, നോക്കാം. ഫെബ്രുവരി 2-ാം തീയതിയാണ്. തിരുവനന്തപുരത്തു നിന്നാണ്. ഞാൻ ഗൂഗിളിലോട് തന്നെ ചോദിച്ചു കണ്ട ടൈം. ഇനി എനിക്ക് ഈ 7.63 അല്ലേ ഇതിൽ കണ്ടത്. അപ്പോൾ അതിൽ എത്ര രൂപയാണത് ഡോളർ ഇന്ത്യൻ മണിയായിട്ട് വരുമ്പോഴത്തേക്ക് എത്രയാണെന്ന് നോക്കാം. USD to INR നോക്കാം. അപ്പോൾ അതിൽ എനിക്ക് കിട്ടിയ ഡോളർ എന്ന് പറഞ്ഞത് 7.63. അപ്പോൾ കൺവേർട്ട് ചെയ്ത് നോക്കാം. $7.63 എനിക്ക് ഇത്രയും നാളത്തെ ഇത്രയും പേരെൻ്റെ വീഡിയോ കണ്ടിട്ട് എനിക്ക് കിട്ടിയ യൂട്യൂബിൽ നിന്ന് കിട്ടിയ വരുമാനം, അതായത് 545 രൂപ 24 പൈസ. അപ്പോൾ നിങ്ങൾ കരുതുന്നുണ്ടാകും ഈ പൈസ ഞാൻ എടുത്തിട്ടുണ്ടാകും എന്നുള്ളത്. അപ്പോൾ ഇത് എപ്പോൾ എനിക്കിത് യൂട്യൂബിൽ നിന്ന് കിട്ടും എന്നുള്ളത് നമുക്ക് ഗൂഗിളിനോട് ചോദിക്കാം. How can I withdraw money from YouTube? അപ്പോൾ ഞാൻ ഗൂഗിളിനോട് ചോദിച്ചു എനിക്ക് എപ്പോഴും ഈ പൈസ എടുക്കാൻ പറ്റും. അപ്പോൾ നമുക്ക് ആഡ്സെൻസ് എന്ന് പറഞ്ഞ അക്കൗണ്ടിൽ നിന്ന് ആണ് നമുക്ക് ഈ യൂട്യൂബിൽ പൈസ കിട്ടുന്നത്. അതായത് നമ്മളെ ഈ പരസ്യങ്ങൾക്കനുസരിച്ച് you can get paid only if you have earned $100 or more till now. അതായത് $100 എപ്പോൾ എത്തുന്നോ അന്ന് മാത്രമേ, അല്ലെ അതിൽ കൂടുതൽ എത്തുമ്പം അന്ന് മാത്രമേ നമുക്ക് ഈ യൂട്യൂബിൽ നിന്ന് ഈ പൈസ എടുക്കാൻ പറ്റുള്ളൂ. അതിനു മുമ്പ് നമ്മൾ അന്നേരം നമ്മുടെ ബാങ്ക് അക്കൗണ്ട് കൊടുക്കണം, നമ്മളെ അഡ്രസ്സ് വെരിഫൈ ചെയ്യണം, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇപ്പം ഈ 4 മാസം കൊണ്ട് എനിക്ക് കിട്ടിയത് $7. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഞാൻ ഈ $100 എത്തണമെങ്കിൽ എത്ര മാസങ്ങൾ കഴിയണം എന്നുള്ളത് നിങ്ങൾ ആലോചിച്ച് നോക്കുക. അപ്പോൾ നിങ്ങൾ ഇപ്പോൾ നമ്മൾ ഈ പരസ്യങ്ങൾ കാണും, യൂട്യൂബിൽ നിന്ന് നിങ്ങൾക്ക് പൈസ ഉണ്ടാക്കാം എന്നുള്ള കാര്യം. അത് പലതും പരസ്യങ്ങളാണ്. അതിൽ കാണുന്ന പരസ്യങ്ങളിൽ നമ്മൾ ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്ക് അവർക്ക് പൈസ കിട്ടുന്നുണ്ട്. ഇപ്പോൾ ഫേമസ് ആയിട്ടുള്ള യൂട്യൂബേഴ്സ് എന്ന് പറഞ്ഞു ഇപ്പോൾ ഉദാഹരണം ഞാൻ യൂട്യൂബ് എടുത്ത് കാണിച്ചു തരാം. ഇപ്പോൾ ഈ അടുത്ത സമയത്ത് വളരെ ഹിറ്റായിട്ടുള്ളൊരു ചാനലാണ് M4 Tech. M4 Tech അവർക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 10 ലക്ഷം അവരുടെ സബ്സ്ക്രൈബേഴ്സാണ്. M4 ടെക്കിനൊക്കെ 10 ലക്ഷം സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്. അതേപോലെ തന്നെ വീണാസ് കറി വേൾഡ്, എൻ്റെ വൈഫ് എപ്പോഴും നോക്കുന്നൊരു ചാനലാണ് വീണാസ് കറി വേൾഡ്. അതിൽ നോക്കുക, അവർക്കൊക്കെ 8 ലക്ഷം സബ്സ്ക്രൈബേഴ്സാണ്. അപ്പോൾ സബ്സ്ക്രൈബേഴ്സ് എന്ന് പറയുന്നതിൽ എന്താ, എനിക്കിപ്പോൾ എത്ര സബ്സ്ക്രൈബേഴ്സ് എന്നുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 5009 സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്. സബ്സ്ക്രൈബേഴ്സ് കൂടുന്നതുകൊണ്ട് നമുക്ക് പൈസയൊന്നും കിട്ടത്തില്ല. സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാലുള്ള ഗുണം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിടുന്ന വീഡിയോ അവർക്ക് ഇത് നോട്ടിഫിക്കേഷൻ ബാറിൽ മെസ്സേജ് ആയിട്ട് വരും. അപ്പോൾ യൂട്യൂബിൽ നമ്മൾ സബ്സ്ക്രൈബ് ചെയ്ത ആൾ നമുക്ക് വീഡിയോ കിട്ടും എന്നുള്ള നമ്മൾ മുകളിൽ നിന്ന് നോട്ടിഫിക്കേഷൻ ബാർ എടുക്കുന്നത് പോലെ നമുക്ക് മുകളിൽ നിന്ന് നോട്ടിഫിക്കേഷനിൽ വരാൻ പറ്റും. അപ്പോൾ അങ്ങനെ ആളുകൾ മെസ്സേജ് ഒന്നും ഇല്ലാതെ തന്നെ അവർക്ക് ഈ വീഡിയോ അത് ക്ലിക്ക് ചെയ്ത് വീഡിയോ കാണാൻ പറ്റും. അപ്പോൾ നമ്മളൊരു വീഡിയോ ഇടുന്നതിന് മാക്സിമം റീച്ച് കിട്ടും സബ്സ്ക്രൈബേഴ്സിൻ്റെ എണ്ണം കൂടുന്നതനുസരിച്ച്. പക്ഷെ എനിക്ക് ഇത്ര നാളുകൊണ്ട് ശരിക്കും 5009 സബ്സ്ക്രൈബേഴ്സാണ് ഉള്ളത്. ഇന്നത്തെ വീഡിയോയിൽ നിന്ന് നിങ്ങൾക്ക് മനസ്സിലായി കാണും ഞാൻ യൂട്യൂബിൽ നിന്ന് എത്ര രൂപ സമ്പാദിക്കുന്നു എന്നുള്ളത്. എനിക്ക് ഒരു പൈസ പോലും യൂട്യൂബിൽ നിന്ന് കിട്ടിയിട്ടില്ല. ഈ പൈസ കിട്ടണമെങ്കിൽ എനിക്ക് $100 ആകുന്ന അവസരത്തിൽ മാത്രമേ കിട്ടുകയുള്ളൂ. ഇത്രയും നാൾ കൊണ്ട് 4-5 മാസം കൊണ്ട് എനിക്ക് ഇത്രയും $7 ആയിട്ടുള്ളൂ. ഇനി എന്നത്തെ കാലം എന്തെങ്കിലും ആകുവാണെങ്കിൽ ആ പൈസ എന്ത് ചെയ്യണം എന്നുള്ളത് ഞാൻ നിങ്ങളെ അറിയിക്കാം. ഇപ്പം എനിക്ക് വീഡിയോ ചെയ്യുന്നതിന് പല സാങ്കേതിക തടസ്സങ്ങളും ഉണ്ടായിരുന്നു. ഇപ്പോൾ കുഞ്ഞ് ഉറങ്ങിയതിന് ശേഷം വളരെ സൈലൻസ് കീപ്പ് ചെയ്ത് മാത്രമേ എനിക്ക് വീഡിയോ ചെയ്യാൻ പറ്റുള്ളായിരുന്നു. നിങ്ങൾക്കറിയാം ഞാൻ ഇൻഡോർ ആയിരുന്നു, ഈ വീടിനകത്തായിരുന്ന എല്ലാ വീഡിയോസും ചെയ്തുകൊണ്ട്. അതിന് ശേഷമാണ് ഞാൻ ഒരുപാട് വീഡിയോസിന് റിക്വസ്റ്റ് ഉണ്ടായിരുന്നതുകൊണ്ടാണ് ഞാൻ വീണ്ടും പെട്ടെന്ന് തന്നെ ഒരു മൈക്ക് വാങ്ങിയിട്ട് വെളിയിൽ ഔട്ട് സൈഡ് ചെയ്യുന്നത്. അപ്പോൾ എനിക്ക് ഈ മൈക്കിന് തന്നെ ഏകദേശം 2000 രൂപയായി. ആദ്യം എനിക്ക് യൂട്യൂബ് എൻ്റെ വീഡിയോസ് അപ്ലോഡ് ചെയ്തിരുന്നത് ഞാൻ പറഞ്ഞില്ല, എൻ്റെ കസിനായിരുന്നു. അപ്പോൾ അവനും ഒരുപാട് തരത്തിൽ ബിസി ആയതിനു ശേഷം ഞാൻ കഫേയിൽ പോയിട്ടാണ് മണിക്കൂറുകൾ എടുത്തിട്ടാണ് ഞാൻ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ അതിനും എനിക്ക് ഒരുപാട് പൈസ ചിലവാകുന്നുണ്ട്. അപ്പോൾ ഞാൻ ഈ പൈസ ഉദ്ദേശിച്ചിട്ടല്ല ഞാൻ യൂട്യൂബ് വീഡിയോസ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് ഞാൻ ആരോടും എൻ്റെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാനോ അങ്ങനെയൊന്നും ഞാൻ ആവശ്യപ്പെടാറില്ല. പിന്നെ കൂടുതൽ പേര് ലൈക്ക് ചെയ്യുകയോ സബ്സ്ക്രൈബ് ചെയ്യുകയോ കാണുമ്പോൾ നമുക്കൊരു സന്തോഷമാണ്. കാരണം അത്രയും പേര് നമ്മൾക്കൊരു അംഗീകാരം തരുന്നു എന്നുള്ളതാണ് ഉള്ളൂ. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ ഇട്ടതിൻ്റെ ഉദ്ദേശം നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. വേറെ എന്തുണ്ടെങ്കിലും എന്നോട് ചോദിക്കാം, ഞാനത് ഓപ്പണായിട്ട് തന്നെ നിങ്ങൾക്ക് മറുപടി പറയുന്നതായിരിക്കും. ഇപ്പോൾ കുറേ വീഡിയോസ് എനിക്ക് പെൻഡിങ് ഉണ്ട്. അതായത് മെറ്റ് റാങ്ക് ഹോൾഡേഴ്സ് ഒരുപാട് പേര് എന്നോട് പല ടോപ്പിക്കും റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ട്. കുറേ TPO rotation എഴുതുന്നത് എങ്ങനെയാണ്, ഇങ്ങനെയൊക്കെയുള്ള എനിക്കറിയാവുന്ന കുറച്ച് കാര്യങ്ങളൂടെ ചെയ്തതിന് ശേഷം ഞാൻ ഈ ചാനൽ തന്നെ വൈൻഡപ്പ് ചെയ്യണമെന്ന് വിചാരിക്കുന്നു. കാരണം എനിക്ക് അതിന് വേണ്ടിയിട്ട് മുന്നോട്ട് പോകാൻ വേണ്ടിയിട്ടുള്ള ടോപ്പിക്കുകളില്ല. അതായത് ആരും ചെയ്യാത്തൊരു ടോപ്പിക്കാണിത്. എനിക്കറിയാവുന്ന കുറച്ച് കാര്യങ്ങളാണ് ഞാൻ ഈ ചാനലിലൂടെ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. അപ്പോൾ എന്നെ ഈ വിമർശിക്കുന്നവർ ഞാൻ ചെയ്തതിലെ തെറ്റുകൾ എനിക്ക് കണ്ടുപിടിച്ച് തരികയാണെങ്കിൽ ഞാനത് തിരുത്തി നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതായിരിക്കും. ഞാൻ മാക്സിമം ഡേറ്റ പലയിടത്തുനിന്ന് കളക്ട് ചെയ്തിട്ടാണ് ഈ dme dhs ഇങ്ങനെയൊക്കെയുള്ള സംഭവങ്ങൾ ചെയ്തിട്ടുള്ളത്. അതിനകത്ത് ഏതെങ്കിലും ഒരു പോയിന്റ് ഞാൻ പറഞ്ഞ് തെറ്റാണെങ്കിൽ നിങ്ങൾക്ക് എന്നെ ഡിഫെൻഡ് ചെയ്യാം. അതല്ലാതെ എനിക്ക് വ്യക്തി താല്പര്യമുള്ളത് കൊണ്ടാണ് കൂടുതൽ പേരെ ഞാൻ dme join ചെയ്യരുതെന്ന് പറഞ്ഞു എന്നോ dhs join ചെയ്യാൻ പറഞ്ഞു എന്നൊക്കെ ആരോപണങ്ങൾ പറഞ്ഞു. ശരിക്കും എനിക്ക് അങ്ങനെ യാതൊരു ഉദ്ദേശവുമില്ല. ഞാൻ കളക്ട് ചെയ്ത ഡേറ്റയിൽ നിന്ന് എനിക്ക് കിട്ടിയ ഇൻഫർമേഷനാണ് നിങ്ങൾക്ക് ഷെയർ ചെയ്തത്. അത് നിങ്ങൾക്ക് വിശ്വസിക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് നേരിട്ട് അതിനെപ്പറ്റി അന്വേഷിച്ചറിയാം. അല്ലാതെ ഞാൻ പറഞ്ഞത് കേട്ട് നാളെ ഒരു സമയത്ത് നിങ്ങൾ തെറ്റായ തീരുമാനം എടുത്തെന്ന് പറയാൻ പാടില്ല. ഓക്കെ, അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. നന്ദി, നമസ്കാരം.